ഹലോ ഫ്രണ്ട്സ്, ഇന്നിവിടെ കിടിലം ഒരു അടിപൊളി കുക്കീസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കാനുള്ളത് coconut കുക്കീസാണ്. അപ്പോൾ നമ്മൾ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് അല്പം എണ്ണ, വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ആ പ്ലേറ്റ് മൊത്തം തടവി കൊടുക്കാം കേട്ടോ, ബ്രഷ് കൊണ്ട് കേട്ടോ. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഓവൻ ഇല്ലാതെയാണ് ആ cookies ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് ഈ പ്ലേറ്റിൽ ഇങ്ങനെ എണ്ണ ഇങ്ങനെ തടവുന്ന കാര്യം ഈ പ്ലേറ്റിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ എണ്ണ ഇങ്ങനെ തടവി കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഓവൻ വേണ്ട, ഓവൻ ഇല്ലാതെ എങ്ങനെ ചെയ്യാമെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കിടിലൻ കുക്കീസാണ്, ഒരു പഴയ കാല ഒരു വെറൈറ്റി കുക്കീസാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ മാവ് മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത ഒരു വീഡിയോ ഇട്ടേക്കാം കേട്ടോ. ഇപ്പം നമുക്ക് ജസ്റ്റ് മാവൊന്ന് വിതറി കൊടുക്കാം കേട്ടോ. മൈദമാവാണേ ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ മൈദമാവ് നമുക്ക് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വിതറി കൊടുത്തിട്ട് പ്ലേറ്റ് കംപ്ലീറ്റ് ഒന്ന് അടിച്ചൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഫുൾ ആ പ്ലേറ്റിലേക്ക് മാവ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. കാരണം ഇത് നമ്മൾ നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്ക് നമ്മളെ cookies ഈ പ്ലേറ്റിലേക്ക് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്തത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള കിടിലൻ വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. സമയം കിട്ടുമ്പോൾ എല്ലാവരും ചാനൽ ഒന്ന് വിസിറ്റ് കേട്ടോ. cookies ആയാലും അതുപോലെ കേക്ക്സ് ആയാലും ഐസ്ക്രീം ആയാലും ഒരുപാട് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇവിടെ മാവ് സെറ്റാണ്. അപ്പോൾ മാവിൻ്റെതൊക്കെ നമ്മൾ അടുത്ത ഒരു പാർട്ടായിട്ട് അടുത്തൊരു വീഡിയോ നമുക്ക് മാവ് കിട്ടണം കേട്ടോ. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓവന് പകരം ഉപയോഗിക്കുന്ന ഈ ഒരു പാത്രമാണ്. അപ്പോൾ അതിലിത് ഇങ്ങനെ ആവി ചൂടാക്കി വെച്ചിട്ടുണ്ട്, നല്ല തിളച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓവൻ വേണ്ട കേട്ടോ, തേങ്ങയാണ്. അപ്പോൾ ഈ തേങ്ങ ശരിയാക്കി എടുത്ത് നമ്മളൊരു വേറൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ കുക്കീസിൻ്റെ ഫുൾ റെസിപ്പിയും കാര്യങ്ങളൊക്കെ നമ്മൾ ലൈവിൽ വന്നായിരുന്നു. അപ്പോൾ താല്പര്യമുള്ള ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അങ്ങോട്ട് പോയിട്ട് ലൈവ് കൂടെ കാണാം കേട്ടോ. ലൈവിൽ ഫുള്ളുണ്ട്. ഇത് പഞ്ചസാരയുണ്ടോ, ഇത് പൊടിച്ചു വെച്ചേക്കുന്ന പഞ്ചസാരയാണ്. അപ്പോൾ നമുക്കത് ഈ തേങ്ങയിലേക്ക്, ചിരുകി എടുത്തേക്കുന്ന തേങ്ങയിലേക്ക് നമുക്ക് തന്നിട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ചിരുകി എടുത്ത് നമ്മൾ നന്നായിട്ട് ഒന്ന് വറുത്തെടുത്തൊക്കെ വെച്ചേക്കുന്ന ഒരു തേങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ലൈവിൽ കിടപ്പുണ്ട്. അത് മാത്രമല്ല ഈ തേങ്ങയുടെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ഇട്ടുതരാം. അതിനൊക്കെ തന്നെ മാവിൻ്റെ മിസ്സിക്ക് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ഇട്ടുതരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആ മാവ് ഇതാ കൈകൊണ്ട് എടുക്കാം. നമുക്കിതിനകത്ത് ഉണ്ട പിടിക്കാം കേട്ടോ. സംഭവം കിടിലമാണ്, സ്നാക്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ അടിപൊളിയാണ് കേട്ടോ. കിടിലം ഒരു ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ആ മാവ് ഇതാ കയ്യിലെടുത്ത് ഇങ്ങനെ ചപ്പിച്ചൊന്ന് റെഡിയാക്കാം കേട്ടോ. cookies എന്ന് പറയുമ്പോഴത്തേക്ക് അത്രയും ടേസ്റ്റ് ഇതാ ഇതിലേക്ക് വരുന്ന ഒരു കിടിലം അടിപൊളി കുക്കീസാണ് കേട്ടോ. coconut cookies എന്നാണ് പറയുന്നത്. നല്ല എന്താ പറയുക, ഒരു കിടിലം ടേസ്റ്റാണ് കേട്ടോ. നല്ല രസമാണ്, നല്ല എന്താ പറയുക, നല്ല ഒരു കടിക്കുമ്പോഴത്തേക്ക് അത്രയും കട്ടിയൊന്നുമില്ല, നല്ല കിടിലമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തേങ്ങ ദാ ഒന്നിങ്ങനെ ഒന്ന് ഒന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. ഒന്ന് പുരട്ടി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തേങ്ങ എല്ലാ സൈഡിലേക്കും ഒന്ന് പറ്റത്തക്ക രീതിയിൽ ഒന്ന് പെരവി എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ദാ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്കത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് മാവ് എടുക്കണേ. മാവ് എടുത്ത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ സംഭവം ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം അത്രയ്ക്ക് അടിപൊളിയാണ്. നല്ല വെറൈറ്റി ഐറ്റംസ് മാത്രമാണ് നമ്മൾ ചാനലിലേക്ക് എപ്പോഴും കൊണ്ടുവരുന്നത്. അതുപോലെ ഒരു വെറൈറ്റി ഐറ്റമാണ് നമ്മൾ ഈ cookies കേട്ടോ, ഈ coconut cookies. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ലൈവ് ആയിരുന്നു, ലൈവിൽ ചെയ്തിട്ടുണ്ട് ഒരു പ്രാവശ്യം. അതിനൊക്കെ നമ്മൾ ലൈവിൽ മാത്രമല്ല വേറൊരു ഇനം അതുപോലെ cookies നമ്മൾ നോർമൽ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചാനലിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് ചാനൽ വിസിറ്റ് ചെയ്യുക. ചാനലുണ്ട്, ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്. കുക്കീസിന് തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത് നമുക്ക് തേങ്ങ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ മിക്സ് ചെയ്ത് നമ്മളതാ ഈ പ്ലേറ്റിലേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് നോക്കുക കേട്ടോ. ചാനലിൽ ഒരുപാട് വ്ളോഗ്സ് ആയാലും അതിനൊക്കെ തന്നെ കുക്കിംഗ് ആയാലും ഐസ്ക്രീം അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് ഏകദേശം നമുക്ക് ഇത്ര എണ്ണം ഒന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഓവന് പകരം യൂസ് ചെയ്യുന്ന രണ്ട് പാത്രങ്ങളാണ് കേട്ടോ. നന്നായിട്ട് അത് ചൂടാക്കിയൊക്കെ വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി അതിലേക്കൊന്ന് ഇറക്കി വെക്കാറുണ്ട്. അപ്പോൾ ഓവൻ ഇല്ലെങ്കിലും നമുക്കത് ആ കുക്കീസും കാര്യങ്ങളും കേക്കും എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓവൻ ഇല്ലാതെ എങ്ങനെ ഉണ്ടാക്കുമെന്നുള്ളത് പലവർക്കും ഒരു സംശയമായിരിക്കും. വളരെ നിസ്സാരമുള്ള ഒരു പാത്രം എടുക്കുക, പിന്നെ അതിലേക്ക് എന്താ സ്റ്റാൻഡ് കണക്കൊരു ചെറിയ പാത്രം താഴെ വയ്ക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് വെക്കുന്നതിന് മുന്നേ ഒന്ന് ഹീറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് കൈ തട്ടാതെ സൂക്ഷിച്ച് നമുക്ക് ഇറക്കി താഴെ വെച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ചിരിക്കുകയായിരിക്കും, കൈ തട്ടിയാൽ പൊള്ളും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, ജസ്റ്റ് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നമുക്ക് ഒന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റാണ് കേട്ടോ. നമ്മൾ ഓവൻ ഇല്ലാതെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴായാലും കേക്കായാലും അതുപോലെ cookies ആയാലും ഒക്കെ ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് അത്രയും സമയം എടുക്കും കേട്ടോ. സംഭവം അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലും അതേ മെത്തേഡ് തന്നെയാണ്. അകത്ത് ചെറിയൊരു പാത്രം സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം. പിന്നെ അതിനൊക്കെ തന്നെ ബാക്കി നമുക്ക് ആവി നല്ല ചൂട് ആവി കയറ്റി കൂടെ അടയ്ക്കണം കേട്ടോ. അപ്പോൾ അത് ഓവന് പകരം പ്രവർത്തിക്കും. ഓവൻ വേണ്ടാതെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. മാത്രമല്ല കറണ്ട് ബില്ല് ലാഭിക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ ബെനിഫിറ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് അതുകൂടെ ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് അതൊന്ന് ക്ലോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ സമയം കിട്ടുമ്പോൾ നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓവൻ വേണ്ട, ഓവൻ ഇല്ലാതെ ഇങ്ങനെ ട്രൈ ചെയ്യാൻ പറ്റും. എന്തായാലും കേക്കായാലും എന്തായാലും ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കത് ഏകദേശം നമ്മളെ ഐറ്റം ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അതൊന്ന് എടുക്കണം കേട്ടോ. അതിനൊക്കെ അത് ഇവിടെയും റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, റെഡിയാണ്, റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതൊന്ന് പുറത്തേക്കൊന്ന് എടുക്കാം. ഓക്കെ, സംഭവം കണ്ടോ, നല്ല കിടിലം കുക്കീസാണ് കേട്ടോ. അടിപൊളിയാണ്. നമ്മളെന്താ പറയുക, ബട്ടർ cookies നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിക്കൂലേ, അതേ കണക്കുള്ള എന്താ പറയുക കിടിലം ടേസ്റ്റാണ്. അതേ കണക്കുള്ള എന്താ പറയുക സോഫ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. നമ്മളത് ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ഉറപ്പിച്ച് തന്നെ പറയുന്നത്. നല്ല രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അതൊക്കെ വളരെ എന്താ പറയുക എക്സ്പെൻസ് കുറവാണ് കേട്ടോ, ഒരുപാട് കുറവാണ് കേട്ടോ. കടയിലൊക്കെ ഇതിൻ്റെ മൂന്നിരട്ടി എക്സ്പെൻസ് ആവും നമ്മൾ മേടിക്കുമ്പോഴത്തേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമുക്കതെല്ലാം കൊണ്ടുപോയിട്ടൊന്ന് ഇളക്കാം കേട്ടോ. എല്ലാം ഒന്ന് പറ്റി പിടിച്ചിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ചെറിയതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു ചെറിയൊരു കത്തി കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി അങ്ങ് മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ. അപ്പോൾ തുട തുടങ്ങി ഇളകി വരും കേട്ടോ. കാരണം നമ്മൾ നേരത്തെ എണ്ണയും അതിനൊക്കെ തന്നെ മാവും പുരട്ടി നല്ല സോഫ്റ്റാക്കിയാണ് ഈ പ്ലേറ്റ് നമ്മൾ വെച്ചിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത് ഇളകി വരില്ല. മാത്രമല്ല കുക്കീസും കൂടെ ഒടിഞ്ഞു പോകും കേട്ടോ. ആ ഒരു രീതിയിലേക്ക് ആയി പോകും. അതുകൊണ്ടാണ് നമ്മൾ എണ്ണ തേച്ച് മാവിട്ട് സോഫ്റ്റ് ആക്കിയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള കിടിലൻ വീഡിയോസിനായി ചാനൽ സപ്പോർട്ട് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതെല്ലാം ഒന്ന് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ തന്നെ സമയം കിട്ടുമ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ചാനലൊന്ന് വിസിറ്റ് ചെയ്യട്ടോ. ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. നല്ല കിടിലം ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു വീഡിയോയുമായി. Okay friends, bye.